മരച്ചില്ലയിൽ നിന്നും ചിതറിപ്പോകുന്ന കാക്കകൾ കൂടണയാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ വിശാലമായി പരന്നു കിടക്കുന്ന വയലാണ് നിങ്ങൾ കാണുന്നത്. പാടം പൂട്ടുന്ന കാഴ്ചകളിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. ആ സമയത്ത് ചില ചെറുപ്പക്കാരൊക്കെ കൂടി മീനൊരുപാട് പിടിച്ച് കയറ്റിക്കൊണ്ടുപോയെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വരാൻ വൈകി, ഏകദേശം ആറു മണിയൊക്കെ ഏകദേശം കഴിഞ്ഞ. അപ്പോൾ അതുകൊണ്ട് തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം മുന്നേ ഇവിടെ മീൻ പിടുത്തം തുടങ്ങിയിട്ടുണ്ട്, അഥവാ കണ്ടം പൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു വശത്ത് എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും നിങ്ങൾ ഈ ഒരു കാഴ്ചയൊക്കെ കാണണം കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രവാസികളാവും. കാരണം അവർക്ക് ഈ പാടം, വയൽ, കുന്നും ചെരുവൊക്കെ ഈ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്കിത് മിസ് ചെയ്യുന്നുണ്ടാവും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാടവരമ്പിലൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് കണ്ടം പൂട്ടിയിരുന്നത് കന്നുകളായിരുന്നു, മൂരികൾ, പോത്തുകളൊക്കെ അവരെ വെച്ചിട്ട് ഇങ്ങനെ പൂട്ടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നൊക്കെ ട്രാക്ടറായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് അറിയാമെന്നറിയില്ല കന്നുകളൊക്കെ പൂട്ടുന്ന ആ ഒരു പൂട്ട്. കന്നുകളെ വെച്ച് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചിങ്ങനെ അവരെങ്ങനെ കണ്ടം പൂട്ടിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ പാഠപുസ്തകത്തിൻ്റെ ചിട്ടകളിലും അതുപോലെ തന്നെ ചില എഴുത്തുകാരുടെ പുസ്തകങ്ങളിൽ എഴുത്തിൻ്റെ സൈഡിലായി കാണുന്ന ചിത്രങ്ങളൊക്കെയാണ് നമുക്കിന്നതൊക്കെ കാണാൻ കഴിയുള്ളൂ. അതൊക്കെ ഒരു കാലമായിരുന്നു കേട്ടോ. നല്ല രസകരമായൊരു കാല കാലമായിരുന്നു പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടത്തും വരമ്പത്തൊക്കെ ഒരുപാട് ആളുകൾ ജോലി ചെയ്തിരുന്നു. ഇന്നൊക്കെ നോക്കിയൊക്കെ വിജനമാണ്. നട്ടുച്ച സമയത്ത് ജോലി ചെയ്ത് തളർന്നവർക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന ആളുകളുണ്ടാവും. അവരെയും കാത്ത് ഈ ഒരു പാടത്ത് ജോലി ചെയ്തിരുന്ന ആളുകൾ ആ വയലിൻ്റെ വരമ്പിലിരുന്ന് സൊറ പറയുന്ന കാഴ്ചകളൊക്കെ നമ്മളെത്ര കണ്ടിട്ടുണ്ട്. ആ ഒരു കാലമൊക്കെ ഇനി തിരിച്ചു വരുമോ? അങ്ങനെ എല്ലാവരും പാടെ ഒരു മരച്ചോട്ടിൽ, ഒരു മരത്തണലിൽ വട്ടണഞ്ഞ് കൂടിയിട്ടിരുന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് രസിച്ചൊരു കാലം. അന്നൊക്കെ ജോലി ചെയ്യുകയെന്ന് പറഞ്ഞാൽ സൗഹാർദ്ദമായി ഒത്തൊരുമയോടുകൂടി നല്ല രീതിയിൽ എന്തൊക്കെ കഥകൾ പറഞ്ഞ് പല രസകരമായ തമാശകളുമായി അവരന്ന് ജോലി കഴിച്ചിരുന്നു. എന്തൊരു രസകരമായ കാലമായിരുന്നു അതൊക്കെ. ഏ അങ്ങനെ അവർക്ക് കിട്ടുന്ന പണം കൊണ്ട് വൈകുന്നേര സമയത്ത് ആ ഒരു പൈസ കൊണ്ട് വീട്ടിലേക്ക് സാധനങ്ങൾ മേടിച്ച്, കുട്ടികൾക്ക് മിഠായി മേടിച്ച് അവരുടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു.
ഏ ആര് ഞാനോ?
നമുക്കിങ്ങനെ അവർ ജോലി ചെയ്ത് ഇരിക്കുന്നത് നോക്കിക്കാണാൻ ഭയങ്കര രസമാണ്, അഭിമാനം തോന്നിപ്പോവും. ഒരു ഉയർന്ന ജോലി ചെയ്യുന്ന വളരെ ശമ്പളം കൂടിയ ഒരു ചെറുപ്പക്കാരൻ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ എത്ര വലിയ ഭാഗ്യവാനാണെന്ന്. അപ്പം എന്താണെന്ന് ഞാൻ അവൻ ചോദിച്ചു. ഞാനൊരുപാട് പൈസ സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് തിരക്കൊഴിഞ്ഞ് നേരമില്ല.
നീ വളരെ കുറച്ച് പൈസയാണ് സമ്പാദിക്കുന്നുള്ളൂ. നീ രാവിലെ പോവും, വൈകുന്നേരം നീ വീട്ടിലേക്ക് തിരിച്ചു വരും. പിന്നെ നിൻ്റെ ജോലിയുടെ റിസ്ക് കഴിഞ്ഞു, അത് വൈകുന്നേരം വരെയുള്ളൂ. പക്ഷെ എൻ്റെ ജോലിയുടെ റിസ്ക് ഒരുപാടാണ്. അതിനനുസരിച്ച് എനിക്ക് ശമ്പളമുണ്ടെങ്കിലും ഒരു എൻജോയ്മെൻറ്റും ഒരു ആശ്വാസവും രസകരവുമായുള്ള നിമിഷങ്ങളും കിട്ടുന്നില്ല എന്ന് ആ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു. ശരിയാണ്, എന്നും സാധാരണക്കാരെ ആ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു രസകരമായ ജീവിതം തന്നെയാണ്. എന്ന് വെച്ച് നിങ്ങൾ പഠിക്കേണ്ട, വലിയ മാർക്ക് മേടിക്കേണ്ട, വലിയ ജോലി മേടിക്കണ്ട എന്നല്ല പറയുന്നത് കേട്ടോ. അന്നത്തെ ആ ഒരു രസം, അല്ലെങ്കിൽ ഇന്ന് ജോലി ചെയ്യുന്നവരും എന്താണെന്ന് വെച്ചാൽ അതൊരു രസമാണ്, അത് അതിൻ്റേതായിട്ടുള്ളൊരു രസം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ നാട്. നാടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനലിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.